പ്രതികളായാൽ അറസ്റ്റ് ചെയ്യണ്ടേ ആ കുറ്റം ചെയ്താലും തെറ്റുതെറ്റാണ് പോലീസ് സത്യസന്ധമായി നീതിപൂർവമായ നടപടി സ്വീകരിക്കും പിന്നെ ഈ പാനൂരിലെ ബോംബ് സ്ഫോടന ഇപ്പോൾ ആദ്യത്തതാണ് എന്നെ മൂന്ന് പ്രാവശ്യം ബോംബ് പറഞ്ഞില്ലല്ലോ പാനൂർന്ന് എൻ്റെ കരുതിരുന്നു മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യമില്ല ഒരു പ്രാവശ്യം ഞാൻ അവിടെ ഒരു കുഞ്ഞിക്കണ്ണൻ കൊല ചെയ്യപ്പെട്ടു ആർ എസ് എസ് കാര് കൊല ചെയ്തു കൈവലിക്കൽ അവിടെ പോയി വരുമ്പോൾ മൂന്ന് ആംഗിളിൽ നിന്നിട്ടാണ് അത് ഒരു റോഡിൻ്റെ ആംഗിളിൽ നിന്ന് പോകും ആദ്യം പോകാൻ പറഞ്ഞു തിരിച്ച് മറ്റൊരു ടേനിങ്ങിലേക്ക് വരുമ്പോൾ അവിടുന്ന് വേറൊരു സെറ്റ് പോകാൻ പറഞ്ഞു അവിടുന്ന് റോഡിലേക്ക് വരുമ്പോൾ വേറൊരു സീറ്റ് പറഞ്ഞു മൂന്ന് പ്രാവശ്യം ഒരു യാത്രയിൽ പറഞ്ഞു പിന്നെ ഞാൻ ഒരു ദിവസം അവിടെ നമ്മുടെ ഒരു രക്തസാക്ഷി ദിനം അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പറഞ്ഞു അന്നാണ് നമ്മുടെ കാറിൻ്റെ ഡോറ് തകർന്നു പോയത് അതാണ് പാനൂര് ബി ജെ പി ആർ എസ് എസ്കാർ നേരത്തെ തന്നെ ബോമ നിർമ്മിക്കുന്നൊരു പ്രദേശമാണത് കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടന്നു ശരിയാണ് തെറ്റായ പ്രവണതകൾ ആരുടെ ഭാഗത്തു നിന്നായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും തെറ്റ് ചെയ്താൽ ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റാണ് അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പക്ഷേ ഇതൊരു എന്തോ ഒരു സി പി എം കാര് ചെയ്ത പോലെ എന്ന് പരുത്തി തീർക്കുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ രണ്ടായിരത്തി പതിനൊന്നിൽ നാദാപുരത്ത് നാദാപുലം തരിക്കാട്ടേരി ബോംബ് സ്ഫോടനം നടന്നില്ലേ അഞ്ച് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് സ്ഫോടനത്തിൽ മരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും ബോംബ് കൂട്ടിയവിടെ എട്ട് പേർക്കാണ് പരിക്കേറ്റത് അതിൽ നാല് പേർ ഇന്നും ജീവച്ചവകളായി ജീവിക്കുന്നുണ്ട് കണ്ണില്ല കാലില്ല കൈയില്ലാത്തവരായിട്ട് മൊഖേരി വള്ളിയായിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടി കോൺഗ്രസ്സുകാരൻ മരിച്ചില്ലേ നമ്മുടെ പയ്യന്നൊരു ആലക്കാട് അവിടെ രണ്ട് കൈയില്ലാത്ത കൈയില്ലാത്തവരാളുണ്ടത് ബി ജെ പിട അവിടുത്തെ നേതാവാണ് പ്രാദേശിക നേതാവ് ൂട്ടി വരിച്ച ബോംബ് നിർമ്മിക്കുമ്പോൾ ഇവിടെ തന്നെ പാനൂര് സ്ഫോടനം നടത്തും രണ്ടുപേര് മരിച്ചില്ലേ ആർ എസ് എസ് കാര്യം ബോംബ് നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ ബോംബ് നിർമ്മിച്ച് ബോംബ് കൂട്ടി രണ്ടുപേര് മരിച്ചില്ലേ ഇത് ഈ ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇല്ലായ്മ ചെയ്യാൻ പോലീസ് അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ചിലതെങ്കിൽ പിടിക്കപ്പെടുന്നത് അതുകൊണ്ട് അത്തരം സംഭവങ്ങളെ വസ്തുനിഷ്ഠമായി കാണണം ഇവിടെ ആര് തെറ്റായ നിലപാട് സ്വീകരിച്ചാലും ആ തെറ്റ് തെറ്റായി കണ്ട് നിയമ നടപടികൾ പോകുന്ന ഒരു ഗവൺമെൻറ്റും ഒരു പാർട്ടിയും ഇടതുപക്ഷവുമാണ് ഉള്ളത് നിങ്ങൾ ഇതെല്ലാം പറയും ഈ കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസില്ല ആ ഡി സി സി ഓഫീസിൽ ഇന്ത്യ ടുഡേ കേരളത്തിലെ പ്രമുഖമായൊരു മാധ്യമമല്ലേ അതിൻ്റെ ഒരു ലേഖൻ എനിക്ക് ജേക്കബ് ജോർജോ ജേക്കബ് ജോർജ് ജേക്കബ് ജോർജ് അദ്ദേഹം കോൺഗ്രസിന് ഡി സി സി ഓഫീസിൽ പോയി ഇപ്പം അദ്ദേഹം ചില ചില ചാനൽ ചർച്ചയിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നുണ്ട് അവിടെ പോകുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്തുള്ള മുറിയിൽ ഒരാൾ ഒരു ഹാഫ് സ്നിക്കറ് കറുത്ത ഹാഫ് സ്നിക്കറും കറുത്ത ഒരു ബനിയനുട്ട് കറുത്തിട്ടൊരാൾ ഒരു മേശേൻ്റെ മേലെ കടന്ന് കമിഞ്ഞു കടന്നിട്ട് എന്തോ ഇങ്ങനെ ചെയ്യാണ് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ബോംബാ നിർമ്മിക്കുന്നതൊന്നും അറിയില്ല അദ്ദേഹം ചോദിച്ചു ഇതെന്താ ചെയ്യുന്നത് അത് ബോംബ് നിർമ്മിക്കുകയാണ് ആരും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഡി സി സി സെക്രട്ടറി അപ്പോൾ ഇതിങ്ങനെ ബോംബ് ഓ ഞങ്ങളിങ്ങനെ പല ബോംബുകളും നിർമ്മിക്കുന്നുണ്ട് നിങ്ങൾ കാണണോ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി അപ്പോൾ നോക്കുമ്പോൾ ബോംബ് കെട്ടിവെച്ചിരിക്കുകയാണ് എന്നിട്ട് അദ്ദേഹം ഒരു ബോംബിങ് എടുത്തു ഈ ബോംബ് പൊട്ടിയാൽ ഭയങ്കര ശബ്ദവും പോകുകയായിരിക്കും ആളും ഇരിക്കില്ല പിന്നെ പറഞ്ഞു രണ്ടാമതൊരു ബോംബെടുത്തു ആ ബോംബ് ഇത് കണ്ടോ ഇത് പൊട്ടിയാൽ മാരകമായി പരുക്ക് പറ്റും മരിക്കൂല്ല മൂന്നാമത്തെ ബോംബെടുത്തിട്ട് പറഞ്ഞു ഇത് പൊട്ടിയാൽ അടുത്തുള്ള ആളെല്ലാം ചതരിപ്പൂ ഈ മൂന്ന് സൈസ് ബോംബ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഡി സി സി സെക്രട്ടറി അതാ കോൺഗ്രസ് പാർട്ടി ആലക്കോ ഇവിടെ നമ്മുടെ ആലക്കോട് കാർഷിക വികസന ബാങ്കിൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കുന്നു ആ കാർഷിക വികസന ബാങ്കിൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കും അതിനു നേരെ കോൺഗ്രസ് ആർ അന്ന് ഡി വൈ എസ്പി ആയിട്ടോട് യുട്ടിയിലുണ്ടായിരുന്ന ആള് അദ്ദേഹത്തിൻ്റെ കാലിന് മാരകമായി പരിക്കുപറ്റി പരിക്കുപറ്റി എത്ര ഭീകരമായിരുന്നു ഇതെല്ലാം ആരാ നടത്തിയത് ബോംബ് നിർമ്മിച്ച് നടക്കുകയായിരുന്നില്ലേ അതുകൊണ്ട് ഇതെല്ലാം നിർമ്മിച്ച് ആളുകളെ കൊന്ന് അതിൻ്റെയൊക്കെ പരിചയം നേടി അതിൽ നിന്നൊക്കെ നിൽക്കുന്ന നേതാക്കൾ സി പി എമ്മിൻ്റെ നേരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചൊന്നും പുറപ്പെടേണ്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും ഒരതിക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല തികച്ചും ജനങ്ങളുടെ ജീവിത സുരക്ഷിതത്വം ഏത് സ്ഥലത്തും ഒരു തരത്തും ബോ നിർമ്മിക്കാൻ പറ്റില്ല നിയമവിരുദ്ധ പ്രവൃത്തിയാണത് പോലീസ് ജാഗ്രതയോടുകൂടി എല്ലാ സ്ഥലങ്ങളിലും പരിശോധിക്കുന്നുണ്ട് പരിശോധിച്ചു കൊണ്ടേ അവിടെ മാത്രമല്ല അതുകൊണ്ട് ഈ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കലും സംഭരിക്കലും ഒക്കെ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും കോൺഗ്രസിൻ്റെയും പരിപാടിയായിരുന്നു അതല്ല ഇടതുപക്ഷം അതുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനം അത് അത് ഏതാ ചെയ്യാൻ പാടില്ലാത്ത കുറ്റം ചെയ്തിട്ടുണ്ട് അത് കച്ചവടത്തിനാണോ എന്നൊന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ അവിടെ പല പ്രദേശത്തും അറിയുന്നവർക്കറിയാം ബോംബ് നിർമ്മിച്ചിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട് ഇവിടെ പലരും ഈ വിഷുവിനറങ്ങുന്ന പടക്കങ്ങൾ അവിടെ ധാരാളം നിർമ്മിക്കലുണ്ട് അങ്ങനെ ഒരു അത് ജനങ്ങളുടെ ആകെ സഹകരണത്തോടുകൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാൻ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇല്ലായ്മ ചെയ്യാനല്ലേ പോകേണ്ടത് അതിന് പകരം ഈ സംഭവം നടന്ന ഉടനെ സി പി എമ്മിൻ്റെ മേലെ ചാർത്തിക്കൊടുത്തു അത് കുറ്റവാളികളെ രക്ഷിക്കാനാണ് നടപടി എടുക്കാതിരിക്കാനാണ് നടപടി മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനാണ് അതുകൊണ്ട് ഞങ്ങൾ പാർട്ടി നോക്കിയിട്ടല്ല ഇത്തരം കേസുകളിൽ നിലപാട് സ്വീകരിക്കാറ് കുറ്റം ആര് ചെയ്താലും കുറ്റമാണ് തെറ്റ് തെറ്റാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ സംരക്ഷിക്കാൻ ജനങ്ങളെ സംരക്ഷിക്കാൻ സമാധാനപരമായ ജീവിതം ജനങ്ങൾക്ക് നൽകാൻ എല്ലാ തരത്തിലുള്ള നടപടികളും ജനസംരക്ഷണത്തിന് വേണ്ടി സ്വീകരിക്കുന്നതാണ് ഇടതുപക്ഷ ഗവൺമെൻറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളും ആ കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു